അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലിയസ്തഅ്ദിനുകുമുല്ലദീ മലക്കത് അയ്മാനുകും ലിയസ്തഅ്ദിനുകുമുല്ലദീന മലക്കത് അയ്മാനുകും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി വഹീന തളഊന തിയാബകും മിനൽ ളഹീറ മിൻ ബഅദി സ്വലാത്തിൽ ഇശാഇ സലാസു ഔറാത്തിൻ ലക്കും ലൈസ അലൈക്കും വലാ ജുനാഹുൻ അലൈ വലാ ജുനാഹുൻ വലാ അലൈഹിം ജുനാഹുൻ ബഅദഹുന്ന തവാഫൂന അലൈക്കും ബഅദുക്കും അലാ ബഅദിൻ കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി വല്ലാഹു അലീമുൻ ഹകീം. വഇദാ ബലഗൽ അത്ഫാലു മിൻകുമുൽ ഹുലും ഫൽയസ്തഅ്ദിനൂ കമാ ഇസ്തഅ്ദനല്ലദീന മിൻ ഖബ്ലിഹിം കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി വല്ലാഹു വല്ലാഹു അലീമുൻ ഹകീം. والقواعد من النساء اللاتي لا يرجون نكاحا فليس عليهن جناح أن يضعن ثيابهن غير متبرجات بزينة وإن يستعففن خير لهن والله سميع عليم. صدق الله العظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് നൂറ് അമ്പത്തി എട്ടാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഈ സൂറത്ത് പണ്ടെന്നോ സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളെ, കുട്ടികളെ എല്ലാം പ്രത്യേകം പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഈ ആയ ഈ സൂറത്ത് നമ്മൾ വായിക്കുന്നത്. പക്ഷെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ഒന്നും ഇതിൽ ഇല്ല. അതിന് വേറെ വ്യാഖ്യാനങ്ങളും പരിഭാഷകളും ഒക്കെ പഠിച്ച് കൂടുതൽ മനസ്സിലാക്കാനാണ് വേണ്ടത്. അള്ളാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അലയോ സത്യവിശ്വാസികളെ, ഇസ്തഇദു ഇസ്തഇദിനുക്കുമുല്ലദീന മലക്കത്ത് ഐമാനുക്കും, ഇസ്തഇദിനു നിങ്ങൾ സമ്മതം ചോദിക്കുക, അല്ലദീന മലക്കത്ത് ഐമാനുക്കും നിങ്ങളുടെ അധീനതയിലുള്ള സ്ത്രീ പുരുഷന്മാരോട്, അല്ലദീന ഒരു വിഭാഗം ആളുകളോട്, മലക്കത്ത് ഐമാനുക്കും അവർ നിങ്ങളുടെ അധീനത്തിൽ താമസിക്കുന്നവരാണ്. അപ്പം നിങ്ങളുടെ അധീനതയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളോടും കുട്ടികളോടൊക്കെ നിങ്ങൾ സമ്മതം ചോദിക്കുക. വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ, വല്ലദീന ഒരു വിഭാഗം ആളുകളോടും, ലം യബ്ലുഗുൽ ഹുലുമ അവർക്ക് പ്രായപൂർത്തി എത്തിയിട്ടു എത്തിയിട്ടില്ലാത്ത എത്തിയിട്ടില്ലാത്ത കുട്ടികളോടും, വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിങ്കും നിങ്ങളിൽപ്പെട്ട കുട്ടികളോട് അവരോടും സമ്മതം ചോദിക്കുക. പക്ഷെ അവർ പ്രായപൂർത്തി എത്തണമെന്നില്ല, പ്രായപൂർത്തി എത്താത്ത കുട്ടി കുട്ടികളോടാണ് സമ്മതം ചോദിക്കേണ്ടത്. വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിങ്കും നിങ്ങളിൽ പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത സ്ത്രീകൾ കുട്ടികളോടും സലാസ മറാത്തിൻ മൂന്ന് തവണ, മൂന്ന് വിഭാഗം ആളുകൾ, മൂന്നാമത്തെ മൂന്ന് വിഭാഗം ആളുകളോടാണ് നിങ്ങൾ സമ്മതം ചോദിക്കേണ്ടത്. മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി പ്രഭാത നമസ്കാരത്തിന് മുമ്പ്, മീൻ മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി. വഹീന തദഉ അസ്ലിയത്തക്കും ഹീന തദഊന നിസാഅക്കും വഹീന തദഊന സിയാബക്കും വഹീന തദഊന നിങ്ങൾ അഴിച്ചു വെക്കുന്ന സമയത്തും, സിയാബക്കും നിങ്ങളുടെ മേൽവസ്ത്രം, നിങ്ങളുടെ മേൽവസ്ത്രം നിങ്ങളിൽ നിന്ന് അഴിച്ചു വെക്കുന്ന സമയത്തും നിങ്ങൾ അത് ചെയ്യുക. മിനൽ ദഹീറത്തി ഉച്ചക്ക്. സാധാരണ മനുഷ്യൻ സുബഹിക്ക് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി പ്രഭാതത്തിൻ്റെ മുമ്പ്, അപ്പം സുബഹിൻ്റെ മുമ്പ്, വഹീന തദഊന സിയാബക്കും മിനൽ ദഹീറത്തി ഉച്ചക്ക് നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം അഴിച്ചു വെച്ച് ഓർക്കുന്ന അവസരത്തിലും. ഇവിടെ സിയാബ് എന്ന് പറഞ്ഞാൽ വസ്ത്രം എന്നാണ്. എങ്ങനെയുള്ള വസ്ത്രമാണ്? അടിച്ച് നിർബന്ധപൂർവ്വം മനുഷ്യൻ സാധാരണഗതിയിൽ അഴിക്കാത്ത വസ്ത്രമല്ല. സാധാരണഗതിയിൽ അവൻ്റെ ശരീരത്തിൽ നിന്ന് ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന വസ്ത്രമല്ല, കുറച്ചുകൂടി വലിയ വസ്ത്രങ്ങൾ നമ്മൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകളൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കാം, വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിരോധമില്ലാതെ പറയുന്നത്. പിന്നെ ലഹീറത്തി ഉച്ച സമയത്ത്, ഉച്ച സമയത്ത് നിങ്ങൾ വിശ്രമിക്കുമ്പോൾ പൂർണ്ണമായും നഗ്നരായിട്ട് കിടക്കഴിയണമെന്നല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മേൽവസ്ത്രങ്ങളെല്ലാം മാറ്റിവെച്ച് ആവുന്നതാണ്. ഉമിമ്പാരി സ്വലാത്തിൽ ഇഷായി, ഇഷാ നമസ്കാരത്തിന് ശേഷവും നിങ്ങൾ അങ്ങനെ ചെയ്യുക. സലാസ ഔറാത്തിൻ, അതൊക്കെ മേൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മേൽവസ്ത്രങ്ങൾ മേൽവസ്ത്രങ്ങളാണ് അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത്. അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ജീവിതത്തിൽ ആൺ ആൺ കുട്ടികളും കുട്ടികളും ഒക്കെ ആകുന്ന ആളുകളോട് പോലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ലൈസ അലൈക്കും വലാ അലൈഹിം ജുനാഹുൻ, ലൈസ അലൈക്കും നിങ്ങൾക്കില്ല, വലാ അലൈഹിം അവർക്കുമില്ല, ജുനാഹുൻ വിരോധമൊന്നുമില്ല. അപ്പോൾ ബഅദഹുന്ന ഇതിന് ശേഷം ഈ മൂന്ന് സമയമല്ലാത്ത സമയങ്ങളിൽ അതൊക്കെ ചെയ്യുന്നതിന് കൊണ്ട് നിങ്ങൾക്ക് വിരോധമൊന്നുമില്ല. ബഅദഹുന്ന എന്ന് പറഞ്ഞാൽ ഇതല്ലാത്ത സമയങ്ങളിൽ, ഈ മൂന്ന് സമയങ്ങളല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് ഇതൊക്കെ മാറ്റിവെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്താ കാരണം? തവ്വാഫൂന അലൈക്കും ബഅദക്കും അലാ ബഅദിൻ, തവ്വാഫൂന നിങ്ങൾ ചുറ്റി നടക്കുന്നവരാണ്, നിങ്ങൾ ചുറ്റി നടക്കുന്നവരാണ്. അലൈക്കും നിങ്ങൾക്കിടയിലും, ബഅദ ബഅദക്കും അലാ ബഅദിൻ പരസ്പരം പരസ്പരം ചുറ്റി നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് ഒട്ടും പാടില്ല എന്ന് പറയാൻ പാടില്ല. പക്ഷെ അതേസമയത്ത് മേൽവസ്ത്രമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അഴിച്ചു വാക്കുന്നതുകൊണ്ട് വിരോധമില്ല. ബാക്കി ഭാഗങ്ങളൊക്കെ മറച്ചാൽ മതി എന്നാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും, ഇപ്രകാരം അള്ളാഹു തആല നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നു അൽ ആയാത്തി ദൃഷ്ടാന്തങ്ങൾ. അള്ളാഹു അലീമുൽ ഹക്കീം, അള്ളാഹു എല്ലാം അറിയുന്നവനും കാര്യങ്ങൾ നിർവഹിക്കുന്നവനുമാകുന്നു എന്നർത്ഥം. ഇനി പറയുന്നത് വൈദാ ബലഗൽ അത്ഫാലു, കുട്ടികൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ, കുട്ടികളുടെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. വൈദാ ബലഗൽ അത്ഫാലു, കുട്ടികൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ, നിങ്ങൾക്കും നിങ്ങൾപ്പെട്ട കുട്ടികൾക്ക് പ്രായപൂർത്തി എത്തിയാൽ, അൽ ഹുലുമു പ്രായപൂർത്തി എത്തിയാൽ, ഫൽ യസ്തഇദിനു അവർ സമ്മതം ചോദിക്കട്ടെ, കമസ്തഇദനല്ലദീന മിൻ ഖബ്ലിഹിം അവരുടെ മുൻഗാമികളോട് മുമ്പുള്ള അവരുടെ അവരുടെ മുമ്പുള്ള ആളുകളോട് സമ്മതം ചോദിച്ചിരുന്നത് പോലെ, അല്ലദീന മിൻ ഖബ്ലിക്കും ഖബ്ലിഹിം അവരുടെ മുമ്പുള്ളവർ സമ്മതം ചോദിച്ചതുപോലെ, കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാത്തിഹി, അവൻ അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരുന്നു. ലഅല്ലക്കും അല്ലാഹു ലഅല്ലക്കും യുബയ്യിനുല്ലാഹു ലക്കും ആയാത്തിഹി, അള്ളാഹു അവൻ്റെ കിതാബുകളെല്ലാം കിതാബിലെ നിയമങ്ങളെല്ലാം വിശദീകരിച്ചു തരുന്നു. യുബയ്യിനുല്ലാഹു അള്ളാഹു വിവരിച്ചു തരുന്നു, ലക്കും നിങ്ങൾക്ക് ആയാത്ത് ഈ അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ. അള്ളാഹു അലീമുൻ ഹക്കീം, അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിജ്ഞനുമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. വൽ ഖവായിദു മിനൻ നിസായി, സ്ത്രീകളിൽ നിന്നുള്ള സ്ത്രീകളിൽ നിന്നുള്ള യൗവനം പൂർത്തിയായ ആളുകൾ. വൽ ഖവായിദു മിനൻ നിസായി, സ്ത്രീകളിൽ നിന്ന് യൗവനം യൗവനം പൂർത്തിയായിട്ടുള്ള സ്ത്രീ സ്ത്രീകൾ, ഇരുന്ന് പോയി ഇരുന്ന് ഇരുന്നിട്ടുള്ള സ്ത്രീകൾ, ഖവായിദ് ഇരുന്ന് ഇരു ഇരുന്ന ആളുകളാണ്. മിനൻ നിസായി സ്ത്രീകളിൽ നിന്ന്. എങ്ങനെയുള്ള സ്ത്രീകളാണ്? ലാ യർജൂന, അവർക്ക് അവർക്ക് ആഗ്രഹമില്ല, അവരാഗ്രഹിക്കുന്നില്ല നിക്കാഹിന്, ഇനി നിക്കാഹ് കഴിക്കണമെന്ന് അവർക്ക് ആഗ്രഹിക്കുന്നില്ല. ഒരു പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ നാട്ടിൻ്റെ ഘടന അനുസരിച്ച് സ്ത്രീകൾക്ക് ഇനി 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 ഒരു കല്യാണം വേണ്ടതില്ല എന്ന് പറയുന്ന പ്രായം എത്തിക്കുകയോ അത് അതാണ് ലാ യർജൂന നിക്കാഹൻ, അവർ നിക്കാഹിന് പ്രതീക്ഷിക്കാത്ത അത്ര വയസ്സായി കഴിഞ്ഞാൽ ഫലൈസ അലൈഹിന്ന ജുനാഹുൻ, അവർക്കും വിരോധമില്ല. എന്ന് മേൽവസ്ത്രങ്ങൾ അഴിച്ചു വെക്കുന്നതുകൊണ്ട് വിരോധമില്ല. ഐ യളഅന സിയാബഹുന്ന, അവരുടെ മേൽവസ്ത്രങ്ങൾ അഴിച്ചു വെക്കുന്നത്. ഗൈറ മുത്തബല്ലിജാത്തിൻ ബി സീന ബി സീനത്തിൻ, അവരുടെ സീനത്ത് അലങ്കാരം ചന്തം കാട്ടിക്കൊണ്ട് ആകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പ്രായം അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഇനി അവർ ആ പ്രായം ആ പ്രായത്തിൽ വെച്ചും സൗന്ദര്യം പ്രകടിപ്പിച്ച് നടക്കണമെന്ന സ്ത്രീസഹജമായ ഒരവസ്ഥയുണ്ടെങ്കിൽ അത് പാടില്ലാത്തതാകുന്നു. അങ്ങനെ സ്ത്രീസഹജമായ ആ പ്രായമൊന്നും ആയിക്കഴിഞ്ഞിട്ടില്ല ആയി ആയിട്ടില്ലെങ്കിലും അവരങ്ങനെ ചെയ്യാൻ പാടില്ല. അവിടെ സീനത്ത് കാണിച്ചുകൊണ്ടാകരുത്. വായസ്ഫിന, ആ സന്ദർഭത്തിലും അവർ സഭ്യ സഭ്യതവും അസഭ്യവും മാറ്റി കാര്യങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഹൈറുല്ലഹുന്ന, അത് തന്നെയാണ് അവരുടെ ഉത്തമം, അവരുടെയും അവർക്കും ഉത്തമം. അള്ളാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കാണുന്നവനും അറിയുന്നവനുമാകുന്നു. ലൈസാലൽ അഅമാ ഹറജുൻ, അഅമ അന്ധന്മാർ അന്ധന്മാരിൽ വിരോധമില്ല, അന്ധന്മാരായി കേൾക്കുന്ന ആളുകൾക്ക് വിരോധമില്ല. വലാ അലൽ അറജി, മുടന്തന്മാരായ ആളുകൾക്കും വിരോധമില്ല, ഹറജുൻ വിരോധമില്ല. വലാ അലൽ മരീദി ഹറജുൻ, രോഗികളാകുന്ന ആളുകൾക്കും വിരോധമില്ല. വലവ് വല ഇവിടെ പറയുന്നത് സമൂഹത്തിൽ തന്നെ പ്രായമുള്ള ആളുകളും അതുപോലെ രോഗികളും അതുപോലെ പ്രായം പലതരത്തിലുള്ള പ്രായം കൊണ്ടൊക്കെ പ്രയാസപ്പെട്ട് അനുഭവി അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് പറയുന്നത്. ലൈസ അലൽ അഅമ, അന്ധന്മാരായ ആളുകൾ ഹറജുൻ കുറ്റമില്ല. വലാ അലൽ അറജി ഹറജുൻ, മുടന്തന്മാരായ ആളുകൾക്കും കുറ്റമില്ല. വലാ അലൽ മരീദ്, രോഗികളാകുന്ന ആളുകൾക്കും കുറ്റമില്ല. വല വല അല അൻഫുസിക്കും, നിങ്ങൾക്ക് സ്വന്തം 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 നിങ്ങൾക്ക് സ്വന്തത്തിൻ്റെ പേരിലും കുറ്റമില്ല. അന്തക്കുലു, നിങ്ങൾ ഭക്ഷിക്കുന്നതിനെ പറ്റി ബുയൂത്തിക്കും നിങ്ങളുടെ വീടുകളിൽ നിന്ന്, ഔ ബുയൂത്തി ആബായിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പിതാക്കളുടെ വീടുകളിൽ നിന്ന്, ഔ ബുയൂത്തി ഉമ്മഹാത്തിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ മാതാക്കളുടെ വീടുകളിൽ നിന്ന്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ പ്രായം അനുഭവ പിന്നെ പ്രായം ഉണ്ടാവുകയോ അതല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ചില രീതികളും സൗകര്യങ്ങളൊക്കെ അള്ളാഹു തആല വെച്ച് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് സമൂഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരെ അവരെ പറ്റിയാണ് പറയുന്നത്. ഔ ബുയൂത്തി ആബായിക്കും ഔ ബുയൂത്തി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ മാതാക്കളെ പറ്റിയാണ് അവർ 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 പറയുന്നതെങ്കിൽ, ഔ ബയ ഔ ബുയൂത്തി അഹ്വാനിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനെ പറ്റിയാണ് പറ സൂചിപ്പിക്കുന്നതെങ്കിൽ, ഔ ബുയൂത്തി അഹ്വാത്തിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരികളെ പറ്റിയാണ് ചോദിക്കുന്നതെങ്കിൽ, ഔ ബുയൂത്തി അമാമിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മായിമാരെ പറ്റിയാണ് ചോദിക്കുന്നതെങ്കിൽ, ഔ ബുയൂത്തി അമ്മാത്തിക്കും അമ്മായി അമ്മായിമാർ അമ്മായിമാരെ പറ്റിയാണ് പറയുന്നതെങ്കിൽ, ഔ ബുയൂത്തി അഹ്വാലിക്കും അല്ലെങ്കിൽ ഖാല് അഹ്വാല് തന്നെ ഉള്ളതെങ്കിൽ, അത് ബുയൂത്തി ഖാലാത്തിക്കും, അല്ലെങ്കിൽ അവർ ജ്യോത്സ്യന്മാർ അമ്മാമന്മാരെ പറ്റിയാണ് പറയുന്നതെങ്കിൽ, ഔമാ മലക്കത്തെ ഐമാനുക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ താക്കോലൊക്കെ സൂക്ഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത്, ഔ സദീഖിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരന്മാരായിട്ട് സഹോദരന്മായ ആൾ, ലൈസ അലൈക്കും ജുനാഹൻ, ഇത്തരം ആളുകൾക്ക് പ്രയാസമില്ല, അന്തക്കുരു നിങ്ങൾ തിന്നുന്നതിനെ പറ്റിയ സൈ ജമിയാൻ എല്ലാവരും ഒന്നിച്ച് തിന്നുക, ഔ ഷുയൂഹൻ അല്ലെങ്കിൽ വയസ്സന്മാർ ഒന്നിച്ച് ഒന്നിച്ച് ആക്കുക, അല്ലെങ്കിൽ കുറച്ച് അല്ലെങ്കിൽ പ്രയാസത്തോട് കൂടിയാണെങ്കിലും ആശാത്തൻ ഒറ്റക്കൊറ്റക്കും ചെയ്യാം. ഫൈദാ ദഖൽത്തും ബുയൂത്തൻ, നിങ്ങൾ സൗന്ദര്യ നിങ്ങൾ നിങ്ങളെ നിങ്ങൾ ദഖൽത്തും ബുയൂത്തൻ നിങ്ങളുടെ വീടുകളിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഫസല്ലിമു അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളെപ്പറ്റി സലാം തരണം പറയണം. തഹിയ്യത്തൻ മിൻ എന്തില്ല, ഇതൊക്കെ അള്ളാഹുവിനുള്ള തഹിയ്യത്താണ്. മുബാറക്കത്തൻ തയ്യിബത്തൻ, പരിശുദ്ധവും പരിപാവനവുമായ അള്ളാഹുവിൻ്റെ തഹിയ്യ തഹിയ്യത്താണത്. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും, ഇപ്രകാരം അള്ളാഹു വിവരിച്ചിരുന്നു ലക്കും നിങ്ങൾക്ക് അല്ല ആയാത്തി ദൃഷ്ടാന്തങ്ങൾ ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി. എന്ന് പറഞ്ഞാൽ ഈ ആയത്തിൽ മൊത്തം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സമൂഹത്തിൽ തന്നെ അന്ധന്മാരായ ആള ആളുകളുണ്ടാകും, അല്ലെങ്കിൽ പിന്നെ മുടന്തന്മാരായ ആളുകളുണ്ടാകും, പലതരം രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാകും. അത്തരം ആളുകൾക്ക് അവരുടെ വീട്ടിൽ നിന്നോ അവരുടെ ബാപ്പാൻ്റെ വീട്ടിൽ നിന്നോ ഒക്കെ ഉപയോഗിക്കുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടേണ്ടതില്ല. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചെയ്യാൻ അള്ളാഹുത്തല അനുവദിച്ചിട്ടുണ്ട്. അത് അള്ളാഹു അനുവദിച്ചു തന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അടിമകൾ അനുവദിച്ചു തന്നതുപോലെ, സമൂഹത്തിൽ അടി അടിമകൾ അനുവദിച്ചു തന്നതുപോലെ. അതുകൊണ്ട് വീട്ടിൽ വീട് സ്വന്തം വീടിനെ പോലെ തന്നെയാണ് മാതാപിതാക്കളുടെ വീടും അതുപോലെ സ്വന്തക്കാരുടെ വീടും. ആ വീടുകളിലൊക്കെ ഭക്ഷിക്കാനും നിലനിന്നാലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ. അള്ളാഹു തആല ഇതൊക്കെ ഈ ഈ നിയമങ്ങൾ ഒറ്റക്കൊറ്റക്ക് പഠി പഠിക്കുവാനും മനസ്സിലാക്കാനും വിരോധമില്ലാത്ത വിധം സൗകര്യങ്ങൾ ചെയ്തു തന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്, നിർദ്ദേശങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം അനുസരിച്ചുകൊണ്ടും കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടും തെറ്റുകുറ്റങ്ങളും ഇല്ലാത്ത പരിശുദ്ധ ജീവിതം നയിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വന്നു പോവുകയും പുറത്തു തരികയും കൂടുതൽ കൂടുതൽ നല്ലവരായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.